നമസ്കാരം. ഡോക്ടറെ സ്ഥലം മാറ്റിയതിന്റെ പേരിൽ രോഗികൾ നിരാഹാരമിരിക്കുമോ? സംശയം വേണ്ട, അത്തരത്തിലൊരു സംഭവം നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇനിയും അത്തരത്തിലൊരു സംഭവം ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ഇവിടെ സംഭവിച്ച കാര്യത്തെക്കുറിച്ച് ഞാൻ ആദ്യം പറയാം. തൃശൂർ ജില്ലാ ആശുപത്രിയിൽ ഡോക്ടറായിരുന്ന ഡോക്ടർ RM Varma, അദ്ദേഹം ഇന്ന് കുന്നംകുളത്തെ യൂണിറ്റി ആശുപത്രിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. ഒരുപാട് പ്രായമായി. 1978 എൻ്റെ ഓർമ്മ, ആ വാർത്ത ഞാൻ വായിച്ചിട്ടുണ്ട്. ജില്ലാ ആശുപത്രിയിലെ സർജനായിരുന്ന ഡോക്ടർ RM വർമ്മയെ സ്ഥലം മാറ്റി. അകാരണമായി അദ്ദേഹത്തെ സ്ഥലം മാറ്റിയതിന്റെ പേരിൽ അദ്ദേഹം ചികിത്സിച്ചിരുന്ന രോഗികൾ വലിയ പ്രതിഷേധമുയർത്തി. അവസാനം അവർ നിരാഹാര സമരം ഇരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആലപ്പുഴയിലേക്കാണ് അന്ന് ഡോക്ടർ RM വർമ്മയെ സ്ഥലം മാറ്റിയത്. കൈപുണ്യമുള്ള ഒരു ഡോക്ടർ എന്ന പേരുകേട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഡോക്ടറായിരുന്നു അദ്ദേഹം. ഇവിടെ യൂണിറ്റിയിൽ ജനറൽ സർജറി വിഭാഗത്തിന്റെ തലവനായി പ്രവർത്തിക്കുന്ന സമയത്തും ഒട്ടനവധി രോഗികൾ പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നിന്നൊക്കെ യൂണിറ്റി ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു. പേര് കേട്ട ഒരു ഡോക്ടറാണ്. എന്നാൽ 2025 അന്ന് RM വർമ്മയെ സ്ഥലം മാറ്റിയതുപോലെ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഡോക്ടറെ സ്ഥലം മാറ്റിയതുമായി ബന്ധപ്പെട്ട് രോഗികളും അതുപോലെ തന്നെ ജീവനക്കാരുമൊക്കെ വലിയ പ്രതിഷേധത്തിലാണ്. വയനാട് ജില്ലയിലെ വൈത്തിരി താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ട് ഡോക്ടർ ഷിജിൻ ജോൺ ആളൂരിനെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നത്. സ്വകാര്യ ആശുപത്രികളുമായി ബന്ധപ്പെട്ട് അതിന്റെ തലവന്മാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർക്കെതിരെ ഇല്ലാത്ത ചില പരാതികൾ ഉന്നയിച്ചതിന്റെ ഭാഗമായിട്ടാണ് ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് പോലും അറിയാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ടിടപെട്ട് ഡോക്ടറെ സ്ഥലം മാറ്റിയത് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും 5 ദിവസത്തിനകം ഡോക്ടർ വൈത്തിരി ആശുപത്രി വിട്ടു പോയേക്കണം. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്കാണ് ഡോക്ടർക്ക് മാറ്റം. തൃശൂർ ജില്ലക്കാരനാണ് ഡോക്ടർ. തൃശൂർ ജില്ലയിലെ കുന്നംകുളം മരത്തങ്കോട് സ്വദേശിയാണ്. തൃശൂർ ജില്ലക്കാരനായതുകൊണ്ട് തന്നെ ഡോക്ടർക്ക് തൃശൂർ ജില്ലയിലേക്ക് ഒരു മാറ്റം വേണം എന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹം പോലും പരിഗണിക്കാതെ ഡോക്ടറെ പാലക്കാട് ജില്ലയിലേക്കാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഇനി എന്തിനാണ് ഡോക്ടർ സ്ഥലം മാറ്റിയത്? ആ ഒരു ചോദ്യം ഇവിടെ ഉയർന്നു നിൽക്കുന്നുണ്ട്. രോഗികളും അതുപോലെ തന്നെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒട്ടനവധി ജീവനക്കാരും ഈ സ്ഥലം മാറ്റവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധത്തിലാണ്. ആശുപത്രി വളർച്ചയുടെ പാതയിലായിരുന്നു. വെറും താലൂക്ക് ആശുപത്രിയായിട്ടുള്ള വൈത്തിരി ഹോസ്പിറ്റൽ, ഈ ആശുപത്രിയെ ജില്ലാ ആശുപത്രിയുടെ നിലവാരത്തിലേക്ക് ഡോക്ടർ ഉയർത്തി. ആശുപത്രിയിൽ ആവശ്യമുണ്ടായിരുന്ന ജീവനക്കാരുടെ കുറവ് ഡോക്ടർ നിരന്തരം ഇടപെട്ട് പരിഹരിച്ചു. MLA ഫണ്ടും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ടുമൊക്കെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. നിരവധി വികസന പ്രവർത്തനങ്ങൾ ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നടത്തി. നമുക്കറിയാം, ഒരു സർക്കാർ ആശുപത്രിയിൽ, ഒരു താലൂക്ക് ആശുപത്രിയിൽ നമുക്ക് എന്തൊക്കെ ചികിത്സയാണ് ലഭിക്കുന്നത്? പരമാവധി ഒരു കാഷ്വാലിറ്റി, അതിനപ്പുറം നോക്കുകയാണെങ്കിൽ ഒരു ഓപ്പറേഷൻ തിയേറ്റർ, ഒരു സ്കാനിങ്ങിനോ അല്ലെങ്കിൽ രക്തപരിശോധനക്കോ ഉള്ള സംവിധാനം ഈ താലൂക്ക് ആശുപത്രിയിൽ ഉണ്ടാകാറില്ല. അങ്ങനെ ആവശ്യം വന്നാൽ ആ പരിശോധന നടത്തേണ്ടത് മിക്കവാറും പുറത്താണ്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആവശ്യം ഒരു നിവൃത്തിയുമില്ലാത്ത രോഗികൾക്കുണ്ടായാൽ മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞയക്കും. എന്നാൽ ഇവിടെ മെഡിക്കൽ കോളേജിലും അതുപോലെ തന്നെ ജില്ലാ ആശുപത്രിയിലുമൊക്കെ കൈകാര്യം ചെയ്യേണ്ട ചില വിഷയങ്ങൾ ഡോക്ടർ വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ തന്നെ നടത്തും. 60ഓളം ജീവനക്കാരുടെ കുറവുണ്ടായിരുന്നു. ആ കുറവ് ഡോക്ടർ പരിഹരിച്ചു. അതുപോലെ തന്നെ ഇവിടെ CT scan, ultrasound scan, മറ്റു പരിശോധനകൾ, ഡെന്റൽ OP, 60-70 ഇടുപ്പ് മാറ്റിവെക്കൽ, അതുപോലെ തന്നെ കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഈ താലൂക്ക് ആശുപത്രിയിൽ നടന്നിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് ഇടുപ്പ് മാറ്റിവെക്കൽ അല്ലെങ്കിൽ കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അതിനൊക്കെ വലിയ തുക വേണം. മെഡിക്കൽ കോളേജിൽ പോലും നമുക്ക് അത്തരത്തിലുള്ള ചികിത്സകൾ പണമില്ലാതെ നടത്താൻ കഴിയാറില്ല. സ്വകാര്യ ആശുപത്രികൾ ഈ ഇടുപ്പ് മാറ്റിവെക്കലും അതുപോലെ തന്നെ കാൽമുട്ട് ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ പരസ്യങ്ങൾ നൽകാറുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ചികിത്സകൾ പാവപ്പെട്ട ആദിവാസി വിഭാഗങ്ങൾക്കൊക്കെ ഇത്തരത്തിലുള്ള ചികിത്സകൾ ഡോക്ടർ ഇവിടെ നടത്തിപ്പോന്നിരുന്നു. അതായത് ഡോക്ടറുടെ നിരന്തര ഇടപെടലിന്റെ ശ്രമമായിട്ടാണ് ഇത്തരത്തിലുള്ള ചികിത്സകൾ ഇവിടെ നടന്നിരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ചികിത്സയുണ്ടായിരുന്നു. ഇവിടെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ കിട്ടുന്ന ചികിത്സാ സംവിധാനങ്ങൾ എന്ന് നമുക്ക് വിശേഷിപ്പിക്കേണ്ടി വരും. ആരോഗ്യമന്ത്രി വീണ ജോർജ് നേരിട്ട് ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ പങ്കെടുത്ത് ഡോക്ടറെ അഭിനന്ദിക്കുന്ന ചില വീഡിയോ ദൃശ്യങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പ്രചരിച്ചിരുന്നു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തം വലിയ ഒരു ദുരന്തം തന്നെയാണ്, നമ്മളൊക്കെ ഞെട്ടിപ്പോയ ഒരു ദുരന്തമാണ്. ഈ ദുരന്ത മുഖത്തും ഡോക്ടറുടെ ടീം വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചു. എന്തായാലും എന്നും പണി ചോദിച്ചു വാങ്ങുന്ന ഒരു ഡോക്ടർ എന്ന പേര് ഇദ്ദേഹത്തിനുണ്ട്. എങ്ങനെയാണ് ആ പണി ചോദിച്ചു വാങ്ങുന്നത് എന്ന് ചോദിച്ചാൽ, ഇദ്ദേഹം ഇവിടെ ആദിവാസികൾ അതുപോലെ തന്നെ ആരും ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ഇത്തരത്തിലുള്ള മേഖലകളിൽ പണി ചോദിച്ചു വാങ്ങിക്കും. ടൗണുകളിലോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളുള്ള സ്ഥലങ്ങളിലോ ഒക്കെ അദ്ദേഹത്തിന് ജോലി ലഭിക്കും. ഒരിക്കലും അത്തരം പ്രദേശങ്ങളിൽ ജോലി നോക്കാതെ ആദിവാസി മേഖലകൾ, ഇതുപോലെ വാഹനങ്ങൾ എത്താത്ത പ്രദേശങ്ങൾ, ഇത്തരം പ്രദേശങ്ങളിൽ അദ്ദേഹം ജോലി നോക്കി പോകാറുണ്ട്. അത് ചോദിച്ചു വാങ്ങിക്കുന്ന ഒരു പണിയാണ്. ആദിവാസി ഊരുകളിൽ പ്രസവം എടുക്കുന്നതിനു വേണ്ടി രാത്രികാലങ്ങളിൽ പുഴ കടന്ന് അദ്ദേഹം ചില ഊരുകളിൽ ചെന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. തൃശൂർ ജില്ലയിലെ മലക്കപ്പാറയിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ അദ്ദേഹം അന്ന് ജോലി ചെയ്തിരുന്നത്. എന്തായാലും അത്തരം പ്രദേശങ്ങളിൽ അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. അത്തരത്തിലൊരു പരിചയം അദ്ദേഹത്തിനുണ്ട്. എന്തായാലും അദ്ദേഹം ഇവിടെ ജോലി നോക്കുന്ന സ്ഥാപനത്തിന്റെ ഉയർച്ച അത് അദ്ദേഹത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അക്കാര്യത്തിൽ അദ്ദേഹം രാഷ്ട്രീയം നോക്കാതെ ശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാറുണ്ട്. എന്തായാലും ഇവിടെ അത്തരത്തിൽ രാഷ്ട്രീയം നോക്കാതെ മുന്നോട്ട് പോയത് കൊണ്ടാണോ, ആശുപത്രി മാഫിയകളുടെ ഇടപെടൽ മൂലമാണോ ഡോക്ടർക്ക് ഇപ്പോൾ ഒരു പണി കിട്ടിയിരിക്കുകയാണ്. ഡോക്ടറെ സ്ഥലം മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നു. ഡോക്ടറുടെ നിരന്തരമായിട്ടുള്ള ഇടപെടൽ മൂലം ആശുപത്രിയിലെത്തിയിട്ടുള്ള ജീവനക്കാർ വലിയ നിരാശയിലാണ്. അതുപോലെ തന്നെ ആദിവാസി ഊരുകളിൽ ഉൾപ്പെടെ നിരവധി രോഗികൾ ഇവിടെ ഡോക്ടറുടെ ഈ സ്ഥലം മാറ്റവുമായി ബന്ധപ്പെട്ട് വലിയ നിരാശയിലാണ്. ഈ രോഗികളും അതുപോലെ തന്നെ ജീവനക്കാരും വരും ദിവസങ്ങളിൽ നിരാഹാരം ഇരിക്കുമോ എന്ന് ചോദിച്ചാൽ അത് സംഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തിനാണ് ഇത്തരത്തിലൊരു നീക്കം സർക്കാർ നടത്തിയിരിക്കുന്നത്? അതും ഒരു മുന്നറിയിപ്പുമില്ലാതെ, ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് അറിയാതെ ഒരു സ്പെഷ്യൽ ഉത്തരവ് എന്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് ഇറക്കി എന്ന ഒരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. മാധ്യമങ്ങൾ ഈ വിഷയം വലിയ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. വലിയ ചർച്ചയായിരിക്കുകയാണ്. സ്ഥലം MLA-യും അതുപോലെ തന്നെ അവിടുത്തെ പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തകർ, CPM പ്രവർത്തകർ ഉൾപ്പെടെ ഡോക്ടറുടെ സ്ഥലം മാറ്റത്തിൽ വലിയ അതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുകയാണ്.